ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഒരുപാട് ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ വളരെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി സോഫ്റ്റ് പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു പാലപ്പ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് പച്ചരി ഇതുപോലെ പാത്രത്തൊക്കെ ഇട്ട് കൊടുത്തിന്. അതൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങോട്ട് വേണ്ട, ഈ ഒരു അരിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു വെള്ളം കൂട്ടിയിട്ട് നമുക്ക് അരക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാലോ അഞ്ചോ സ്പൂണ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറെടുക്കുക ആക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അര സ്പൂണ് ഈസ്റ്റും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു മാവ് നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ പൊങ്ങി കിട്ടും കേട്ടോ. അടിപൊളി നല്ല സോഫ്റ്റുള്ള പാലപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങോട്ട് മൂടി വെച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കിഴങ്ങ് കൊണ്ടുള്ള കറിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാനിതാ ഒരു മൂന്നെണ്ണം എടുത്തിന്. അത് മുറിച്ചിട്ട് ഇതാ എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കിഴങ്ങിൻ്റെ കറിയായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു അരി ഇത് കണ്ടില്ലേ, പൊതിർന്നൊക്കെ റെഡി ആയിന്. നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കണം കേട്ടോ, വെള്ളം ഇതിൽ വറ്റി പോകുന്നുണ്ടോ നോക്കണം. അപ്പോൾ ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഈ രണ്ടര ഗ്ലാസ് അരിക്ക് ഒരു ഒന്നര ഗ്ലാസ് ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തേണേ. അങ്ങനെ ദാ ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഞാനിതാ ഈ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നേകാൽ തവി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ജാറ് കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതാണ് വേണ്ടത് കേട്ടോ. നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ ഇളക്കിയെടുക്കണേ. ഇനി കൈ വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നാവും കേട്ടോ. അപ്പം എന്നാൽ ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി രണ്ട് മണിക്കൂർ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിന്. ആ ഒരു സമയം കൂടി നമ്മളെ കുക്കറിൽ ഒന്ന് രണ്ട് വിസിലൊക്കെ അടുപ്പിച്ചിരുന്നു കേട്ടോ കിഴങ്ങ്. അതും കൂടി ഞാനിത് റെഡിയാക്കി എടുക്കുകയാണ്. അതിനാദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ പിന്നെ ഒരു സ്പൂണ് കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്.
അത് ജസ്റ്റ് എന്നൊരു കളറ് മാറുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കേട്ടോ, എരിവ് എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞങ്ങളുടെ വാടിയതിന് ശേഷം എന്താ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുക. നമ്മൾ നേരത്തെ ആ ഒരു കേങ്ങിൽ മഞ്ഞൾപ്പൊടി ഇട്ടതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മതി. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി കേട്ടോ. ഒരുപാട് മസാലകളൊന്നും നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല. വെറും രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ആ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് ആ ഒരു കേങ്ങ് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കറിയൊക്കെ ഒന്ന് കട്ടി കൂടാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാനിതാ ഒരു തവി തേങ്ങാപ്പാലാട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഇതാ കണ്ടില്ലേ കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് അതും കൂടി, ഇത് ഓപ്ഷണലാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ തിളച്ചിട്ട് ഞാനിങ്ങോട്ട് വാങ്ങി വെക്കുകയാണ്. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കേങ്ങിൻ്റെ കറി കേട്ടോ. ഇത് ചപ്പാത്തിക്കും പിന്നെ ചോറിനും പിന്നെ അതല്ല അപ്പത്തിനൊക്കെ ബെസ്റ്റാണ്. അങ്ങനെ തന്നെ നമ്മളെ മാവ് കണ്ടില്ല, രണ്ട് മണിക്കൂർ ആയിട്ടില്ല, ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ മാവ് നന്നായിട്ട് ഇങ്ങോട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. ഇനി ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി നല്ല സോഫ്റ്റ് പാലപ്പാട്ടോ. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ തന്നെ മാവ് അടിച്ചെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണേ. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളം ആ ഒരു അര നമ്മൾ ഒഴിച്ച അരിക്ക് ഒഴിച്ച വെള്ളം മാത്രം മതിയേ. അങ്ങനെ ദാ നമ്മൾ ഈ സോഫ്റ്റ് വെള്ളപ്പം ദാ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. അതിക്ക് ഇതാ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ മൂടി വെക്കേണ്ടത്. ഈ റോൾസുകളൊക്കെ വരുമല്ലോ, ആ ഒരു സമയത്താണ് മൂടി വെക്കേണ്ടത്. എന്നിട്ട് രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ അടിപൊളി നല്ല സോഫ്റ്റ് പാലപ്പം തന്നെ കിട്ടിയിട്ട് കണ്ടില്ലേ. ഇതുപോലെ തന്നെ ഞാൻ എല്ലാ അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഇതുപോലെ തന്നെ ഉണ്ടാക്കി മാവൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ഇതാ ചുട്ടെടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി മൊരിച്ചിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു മിനിറ്റും കൂടി ചട്ടിയിലൊന്നങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. പാരുന്ന സമയത്ത് നമ്മൾ തീയൊന്ന് ജസ്റ്റ് കൂട്ടി കൊടുക്കുക, പിന്നെ നമ്മൾ കുറച്ചെടുത്താൽ മതി. അങ്ങനത്തെ കണ്ടില്ലേ, നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള നല്ല സോഫ്റ്റ് പാലപ്പാണ്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും പറ്റും. അപ്പോൾ ദാ നമ്മളെ പാലപ്പം റെഡി ആയിനെ കണ്ടില്ലേ. ഈ ഒരു ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പാലപ്പം ഉണ്ടാക്കിയിട്ട് നന്നായില്ല എന്ന് ഇനി ആരും പറയില്ല. ഇതുപോലെ നിങ്ങൾ മാവ് കൂട്ടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എല്ലാതും നന്നാവേ.
അങ്ങനെ തന്നെ നമ്മളെ പാലപ്പൊക്കെ റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. പാലപ്പം പല രീതിയിലായിട്ട് പല ഞാൻ ഉണ്ടാക്കിയെടുത്തേണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ കിഴങ്ങക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.